തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ പുരോഗമിക്കുകയാണ്. ഏഴു ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. തിരുവനന്തപുരം അടക്കം എറണാകുളം വരെയുള്ള ഏഴു ജില്ലകളിൽ വൻതോതിലുള്ള പോളിംഗ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത് എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഏകദേശം ഉച്ചയ്ക്ക് ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയായതോടുകൂടി അൻപത് ശതമാനത്തോളം വോട്ടിംഗ് നടന്നു എന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. ആലപ്പുഴയാണ് ഏറ്റവും മികച്ച വോട്ടിംഗ് നടന്ന ഒരു ജില്ല. അൻപത് ശതമാനം കഴിഞ്ഞിരിക്കുന്നു ആലപ്പുഴയിലെ പോളിംഗ് ഇപ്പോൾ. അതുപോലെ തന്നെ തിരുവനന്തപുരവും കൊല്ലവും ഒക്കെ തൊട്ടുപുറകിലുണ്ട്. തുടക്കത്തിൽ തിരുവനന്തപുരത്ത് അല്പം മന്ദഗതിയിലായിരുന്നു പോളിംഗ് എങ്കിൽ ഉച്ചയോടടുത്തപ്പോൾ തന്നെ തിരുവനന്തപുരവും ഏകദേശം അൻപത് ശതമാനത്തോളം വോട്ട് പോളിംഗ് നടത്തിയ ഒരു ജില്ലയായി മാറി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും തീവ്രമായ മത്സരം നടക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മൂന്ന് മുന്നണികളും തമ്മിലെന്ന് ഉറപ്പിച്ച് പറയാനാകും. അതിനിടയിൽ വലിയ വിചിത്രമായ വാദവുമായി കോൺഗ്രസും എൽ ഡി എഫും രംഗത്ത് വന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇതുവരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്നുമല്ല, രാവിലെ പൂവച്ചൽ പഞ്ചായത്തിലെ പുതിയവിള വാർഡിൽ എൽ ഡി എഫ് ഒരു വിചിത്രവാദവുമായി എത്തി. രാവിലെ ആദ്യത്തെ ഒരു മണിക്കൂർ വോട്ടിംഗ് നടന്നതിന് ശേഷമാണ് ഇത്തരമൊരു വാദവുമായി എൽ ഡി എഫ് എത്തിയത്. ആ വാദം മറ്റൊന്നുമായിരുന്നില്ല, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേരെയുള്ള ചിഹ്നത്തിന് നേരെയുള്ള ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റ് തെളിയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് നേരെയാണ്. ഇതാണ് എൽ ഡി എഫിന്റെ പരാതിയായി ഉയർന്നത്. ഒന്നോ രണ്ടോ പേർ പരാതി ഉന്നയിക്കുകയും പിന്നാലെ അവിടെ എൽ ഡി എഫിന്റെ പ്രവർത്തകർ ബഹളം വയ്ക്കുകയും ചെയ്തു. ആ മുതിയാവിള വാർഡിലാണ് ആ വാർഡിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഇതിന് പിന്നാലെ സംഭവി ഇതിന് പിന്നാലെ വോട്ടിംഗ് നിർത്തിവെച്ചു, പോളിംഗ് നിർത്തിവെച്ചു. ഒന്നര മണിക്കൂറിന് ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ച ശേഷമാണ് വീണ്ടും വോട്ടിംഗ് പുനരാരംഭിച്ചത്. അവിടെ ആ ബൂത്തിൽ തന്നെ പതിനൊന്ന് മണിയോടുകൂടി യു ഡി എഫ് കോൺഗ്രസ് മറ്റൊരു പരാതിയുമായി എത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ചിഹ്നത്തിന് നേരെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റ് തെളിയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് നേരെയാണ്. ഇത് വർഷങ്ങളായിട്ട് യു ഡി എഫും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുമൊക്കെ വടക്കേ ഇന്ത്യയിലടക്കം പറഞ്ഞു പഴകിയ ചില കാര്യങ്ങളാണ്. ഈ ഉദ്യോഗസ്ഥർ പരമാവധി ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന് ഇതൊരു സാങ്കേതിക പ്രശ്നമല്ല, അങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നം ഒരിക്കലും വോട്ടിംഗ് യന്ത്രത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. പലതവണ ഇത് സംബന്ധിച്ച് പരിശോധിച്ച ശേഷമാണ് വോട്ടിംഗ് ആരംഭിക്കുന്നത് തന്നെ. വോട്ടിംഗ് ഏജന്റുമാർ, ഇന്നേജന്റ് ഇന്നേജന്റുമാരടക്കമുള്ളവർക്ക് തലേ ദിവസവും അന്ന് രാവിലെയും കൃത്യമായ പരിശീലനം കൊടുക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത ശേഷമാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് വോട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞ ശേഷം ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു അട്ടിമറിക്ക് ഒരിക്കലും കഴിയില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. എന്നാൽ തിരുവനന്തപുരത്തെ D C C president N Sakthan തന്നെ ഈ ഒരു വിചിത്രവാദവുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് സ്വാഭാവികമായും പ്രാദേശികമായ നേതാക്കന്മാർ ഇതേക്കുറിച്ച്, ഇതിന്റെ ഇതിന്റെ സാങ്കേതികത്വത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്ത ആളുകൾ ഇതേക്കുറിച്ച് എന്തെങ്കിലും അപാകതയുണ്ടെന്നോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളോ ഉന്നയിക്കുന്നു മനസ്സിലാക്കാം. പക്ഷേ മുൻ മന്ത്രിയായിരുന്ന കേരള നിയമസഭയുടെ സ്പീക്കറായിരുന്ന എൻ ശക്തൻ എൻ ശക്തൻ തന്നെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പരസ്യമായി പറയുന്നു, പൂവച്ചൽ പഞ്ചായത്തിലെ മുതിയാവിളയിൽ വാർഡിൽ ഇത്തരമൊരു അട്ടിമറി നടന്നു എന്ന ആക്ഷേപമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ അവിടെ ലൈറ്റ് തെളിഞ്ഞത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള നേരെയാണ് തെളിഞ്ഞത്. അതായത് ഇവർ ആരോപിക്കുന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് ചെയ്താലും ആ വോട്ട് കിട്ടുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിക്കാണ് എന്നതാണ് ഇവരുടെ ആരോപണം. ആ ആരോപണത്തിൽ എന്ത് അർത്ഥമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇതിൽ വ്യക്തത വരുത്തേണ്ടത്, ഇതിന്റെ മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ പുതിയവിള വാർഡിൽ വോട്ടെടുപ്പ് നിർത്തിവെച്ച, പോളിംഗ് നിർത്തിവെച്ച ഒന്നര മണിക്കൂർ അധിക സമയം ആറു മണിക്ക് ശേഷം നൽകണമെന്നൊരാവശ്യം രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് എൽ ഡി എഫും യു ഡി എഫും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത് നൽകാനാകില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവരെ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ചെറിയ തോതിലുള്ള വാക്ക് തർക്കത്തിന് ഇടയാക്കി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്നാലും ഈ ഒരു ഒന്ന് രണ്ട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒഴിച്ചാൽ ഇതുവരെ ആദ്യത്തെ ആദ്യത്തെ ഒരു നാലഞ്ച് മണിക്കൂർ നോക്കുമ്പോൾ സമാധാനപരമാണ് പോളിംഗ്. എല്ലായിടത്തും അതിശക്തമായിട്ടുള്ള പോളിംഗ് ഉണ്ട്. പോളിംഗ് എഴുപത് മുതൽ എൺപത് ശതമാനത്തോളം എത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ചില ജില്ലകളിലെങ്കിലും ഇത്തവണ റെക്കോർഡ് പോളിംഗ് നടക്കുമെന്നാണ് ഇതുവരെ രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടൽ. കാരണം രാവിലെ മുതൽ ഉച്ചവരെ ഏകദേശം അൻപത് ശതമാനത്തോളം പോളിംഗ് നടന്ന സാഹചര്യത്തിൽ ഇനി രാ വൈകുന്നേരം ആറു മണി വരെ സമയമുണ്ട്. ആ ആറു മണി ആകുമ്പോഴേക്കും ആ പോളിംഗ് ശതമാനം എഴുപത്തഞ്ചിന് മുകളിൽ പോകും, എൺപതോട് അടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നത് തങ്ങളുടെ മുന്നണിക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് ഓരോ മുന്നണികളും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അത് എങ്ങോട്ടൊക്കെ തിരിയുമെന്നുള്ള കാര്യം ഇനി നമുക്ക് വോട്ടെടുപ്പിന് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന വാർഡുകളിലും അതുപോലെ തന്നെ പഞ്ചായത്തുകളിലും അതുപോലെ കോർപ്പറേഷനുകളിലുമൊക്കെ വലിയ പോളിംഗ് ശതമാനം ഉയരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ബി ജെ പിയും എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ കൊല്ലം നഗരസഭയിൽ നഗരമേഖലകളിൽ ബി ജെ പിക്ക് അതിശക്തമായ സ്വാധീനമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് അതിശക്തമായ സ്വാധീനമുണ്ട്. അങ്ങനെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ വീറും വാശിയുമുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇക്കുറി നടക്കുന്നത്. ആ വീറും വാശിയും ആരെ പിന്തുണയ്ക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ഓരോ മുന്നണികളും വോട്ടുകൾ അവരുടെ പെട്ടിയിലാക്കാനുള്ള പരമാവധി പരിശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ചില ആരോപണങ്ങളുമായി യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ബാലറ്റ് മെഷീനെ കുറിച്ചാണ് അവർ പ്രധാനമായും ഇവർ ആരോപണം ഉന്നയിക്കുന്നത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് നേരെയുള്ള ബട്ടണിൽ വിരലമർത്തിയാലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ചിഹ്നത്തിൽ വര- വിരലമർത്തിയാലും അല്ലെങ്കിൽ അതിൻ്റെ ബട്ടണിൽ വിരലമർത്തിയാലും വോട്ട് കിട്ടുന്നത് ബി ജെ പിക്കാണ് എന്ന വിചിത്രമായ ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ സാങ്കേതികത്വം ആ, എന്താണ് എന്നുള്ളത് ഇനി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ഇത് മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരുമൊക്കെ പറഞ്ഞു പഴകിയ ഒരു ആരോപണമാണ്. അത് വീണ്ടും ആദ്യമായി കേരളത്തിൽ അത് പറഞ്ഞു കേൾക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ഇത് എ- ഇതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന്, ബി ജെ പി സഖ്യത്തിന് ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.